ആ അമ്പത് രൂപയുടെ നോട്ടിൽ കാണുന്ന രഥം ഇവിടെയായിട്ടുള്ളത്. ഇതൊക്കെ പെയിന്റിങ് നടന്നിട്ടുള്ള കേട്ടോ. അതുമേ അത് ഹനുമാനാന്ന് തോന്നുന്നുണ്ട്. അതിന്റെ മുഖത്തൊരു റെഡ് കളർ കാണാണ്ട്. കണ്ടാ?
ആഞ്ജനേയ ബെട്ട.
ആഞ്ജനേയ ഭട്ട അല്ലേ?
അല്ലല്ല,
ഏ അല്ലേ
ഇല്ലേ?
ഇല്ലേ?
ഉം.
ഇത് യൂസ് ചെയ്യുന്നതെന്നറിയില്ലേ. ചെറിയ ചെറിയ ഹോളുകൾ കണ്ടാ? ആ ഹോളിന്റെ വെളിച്ചം മാത്രമല്ല ഇവിടെ, വേറൊരു തരി വെളിച്ചില്ലേ. ഈ ശില്പ ശില്പത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത് കണ്ടാ? തലസിംഹം. ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റുകളാട്ടോ, ബസാർ എന്നൊക്കെ പറയില്ലേ. അതാ സംഭവം. ഇതാണൊരു അമ്പലം. ഇതൊക്കെ നോക്കി ഏകദേശം നല്ല ഉള്ളിലോട്ടാ. ആ സൈഡിലൊക്കെ ഉണ്ട് ബസാറുകൾ. ഇവിടുന്ന് അറ്റം വരെ കാണുന്ന അറ്റം കാണണുണ്ടോ? കാണാല്ലേ? അത് മൊത്തം ബസാറുകളാ. ഇതാണ് വിത്തല ടെമ്പിൾ. ഇതെന്തൊരു പ്രശ്ന സംഭവം വെച്ച് കഴിഞ്ഞാലേ, നമ്മള് അമ്പത് രൂപയുടെ നോട്ടില്ലേ, ആ അമ്പത് രൂപയുടെ നോട്ടിൽ കാണുന്ന രഥം ഇവിടെയായിട്ടുള്ളത്. ഇത് കല്ല് കൊണ്ട് പണിതിട്ടുള്ള കേട്ടോ. അനക്കാൻ പറ്റണ്ടായിരുന്നോ, ചലിക്കണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ലേ. ഇത് യൂസ് ചെയ്യുന്നതെന്നറിയില്ലേ. വിഷയം സാധനം നോക്കി നിങ്ങള്. സാധനം കാണാനായിട്ട് ഞാൻ ഒന്നര കിലോമീറ്റർ നടന്നു വന്നത്. കയറിപ്പോള്ള സ്റ്റെപ്പ് ഉണ്ട്, രണ്ടാനകളുണ്ട്. അതിന് മോളികൾ നോക്കി. അതുപോലെ ഇതൊരു മണ്ഡപം. ഇതിപ്പോ വീണ്ടും പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞാകെ മോളിൽ ഇഷ്ടി കൊണ്ട് വന്നിട്ടുണ്ട്, അടിയിൽ കരിങ്കല്ല് കൊണ്ട് ഒക്കെ പൊളിഞ്ഞിട്ടുണ്ട് കുറെ. വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കാന്നാ പറഞ്ഞത്. എന്താ ഇതിന്റെ മോളിൽ ചെറിയ ചെറിയ ഇത് നോക്കി, കുഞ്ഞെ കുഞ്ഞെ കാര്യങ്ങൾ വരാൻ നോക്കി കറക്റ്റായിട്ട് അവർ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലത്തെ ഡിസൈൻ നോക്കി, ഇത് കരിങ്കല്ല് കൊണ്ട് കൊത്തിയിട്ടുള്ളതാണോ അത്? അതിന് മുകളിൽ പെയിന്റിങ് ഉണ്ട് കേട്ടാ. ഇത്രയും വർഷം പഴക്കമുണ്ട്. ഇതൊക്കെ പെയിന്റ് ചെയ്തിട്ടുള്ളതാ ഈ സാധനം. ഇതിന്റെ മുകളിൽ പെയിന്റിങ് കാണാണ്ട്, അതുപോലെ ഇതിന്റെ മുകളിലത്തേല് പെയിന്റിങ് കാണാണ്ട്. മണ്ഡപം അത്, മണ്ഡപത്തിന്റെ ഡിസൈൻ നോക്കി. എൻ്റെ മോരെ കൽത്തൂണുള്ള ഡിസൈനുകൾ നോക്കി നിങ്ങള്. ഇതിന്റെ മുകളിലൊക്കെ പെയിന്റിങ് നടന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഈ ഗ്രീൻ കളറൊക്കെ കാണണ്ട. ഇതൊക്കെ പെയിന്റിങ് നടന്നിട്ടുള്ള കേട്ടോ. അതുമേ അത് ഹനുമാനാന്ന് തോന്നുന്നുണ്ട്. അതിന്റെ മുഖത്തൊരു റെഡ് കളർ കാണാണ്ട്. കണ്ടാ ഇതൊക്കെ നോക്കിയേ, അന്ന് കാലത്ത് പെയിന്റ് ചെയ്തിട്ടുള്ള ഈ മഞ്ഞ നിറമൊക്കെ കാണുന്നത്. ഇത് ഇതൊക്കെ പെയിന്റിങ് നടന്നിട്ടുള്ള കേട്ടോ.
വിഷയം മോനെ, ഇതിന്റെ മുകളിലൊക്കെ നോക്കി, ഇത് നോക്കി വീടാണ്ടിക്ക് വേണ്ടി കമ്പി സെറ്റ് ചെയ്തിട്ടുള്ളടാ അവര്. എത്രത്തോളം കാണാൻ പറ്റുന്ന എനിക്കറിയില്ലേ, അതിന് കാണിച്ചു തരാം. സാധനം ഇങ്ങോട്ട് അടിയിലേക്ക് പ്രൊജക്ട് ചെയ്തിട്ടാ നിക്കണട്ടാ. ഇതായിക്കോട്ടെ, ആ ഗോപുരം കണ്ട ഈ അമ്പലത്തിൽ പണികൾ നടക്കണത് കാരണം അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ലേ. പിന്നുള്ളതാ മെയിൻ സാധനം നമ്മൾ കണ്ട ആ അമ്പത് രൂപ നോട്ടിലുള്ള തേര് എഴുത്തുകൾ കണ്ട. ഇതെല്ലാത്തിനും മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊരു സംഭവം മനസ്സിലാവണില്ലേ. അവിടെയാണ് പണി നടന്നുകൊണ്ടിരിക്കണത്. അത് പുതിയ രീതിയിൽ വീണ്ടും പണിതുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഇടിഞ്ഞു, അവിടത്തൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഒന്നും കാണാനില്ല അങ്ങോട്ട്. പോണില്ല, അർത്ഥമൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. ആ ആൾക്കാർ നടന്നിട്ടുണ്ട്. നോക്കി നിങ്ങൾ, അതിൻ്റെ മുകളിലത്തെ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ടാവും ഇല്ലെങ്കിൽ വെളിച്ചം വരാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ഹോളുകൾ കണ്ടാ, ആ ഹോളിൻ്റെ വെളിച്ചം മാത്രമല്ല ഇവിടെ, വേറൊരു തരി വെളിച്ചില്ലേ. ഇവിടെ ഒക്കെ നോക്കിയാൽ ഭയങ്കര ഇരുട്ടാ, ഒറ്റയടിക്ക് ഇരുട്ടായി കണ്ടാ, ഫുള്ള് ഇരുട്ടാ. നോക്കി വിഷയം സാധനം മോനെ. പാലമരട്ടാ, അത്യാവശ്യം വർഷം പഴക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത് കാണാ കാടില്ലേ, അതിൻ്റെ അപ്പുറത്തൊക്കെ അമ്പലങ്ങളുണ്ട്. അറ്റത്ത് ഈ ഭാഗത്തൊക്കെ ഉണ്ട്.
ಆಂಜನೇಯ ಬೆಟ್ಟ.
ആഞ്ജനേയ ഭട്ട അല്ലേ?
ಅಲ್ಲಲ್ಲ,
ഏ അല്ലേ
ഇല്ലേ?
ഇല്ലേ?
ಹ್ಞೂ.
ഓ ആഞ്ജനേയ ഭട്ട.
ಹಾಂ ಹಾಂ.
ആ ആ മലയുടെ പേര് ആഞ്ജനേയ ഭട്ട എന്നാ. അതില് വാ അല്ലയോഗ്.
ಇವಾಗ ಮನೆ.
ഇത് ഓരോ കല്ലിനും three B two eighty eight three C two. അറിയില്ലടാ എന്ത് സംഭവം മനസ്സിലാവണില്ലേ. ഇതിനകത്തൊന്നും പ്രതീക്ഷിച്ചില്ലേ. കണ്ട കേറുമ്പോ ഇവിടെ എഴുത്ത്, അതെന്ത് എഴുത്താന്ന് മനസ്സിലാവണില്ലേ. ഒരു ഭയങ്കര മൂകത ഇതിനകത്ത്, പേടിയാ ഇരുട്ടായ കാരണേ. ആരുമില്ല അതിനകത്ത് പ്രതീക്ഷ ഉണ്ടായിരുന്നത്, അവിടെ ഒന്നും ഇല്ലേ. ഇതൊരു മണ്ഡപമാന്ന് തോന്നുന്നുണ്ട്. ഇതിന്റെ ചുറ്റും നടപ്പാതകളുണ്ടായിരുന്നു കേട്ടോ, ഇതിന്റെ ചുറ്റും. അതുപോലെ അവിടുന്ന് ഇത് നോക്കിയേ, കുറൊക്കെ നശിച്ചു. ഇതിന്റെ മോൾ ഭാഗം നോക്കി, ഈ സാധനം കണ്ട, ഇതിപ്പോ ഒരു കൊരങ്ങൻ കുട്ടീനെ എടുക്കുന്നതല്ലേ. ഈ സാധനം ഇവിടെ പൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ഇതായിട്ട് വരും. അത്ര സിക്സ് ആനാ ആറ് ജീവികളുടെ ഇതായിട്ട് കാണാൻ പറ്റുന്ന പറയണത്. ഇത് കുട്ടി, ഇത് ഇത് പിന്നെ ഈ ഭാഗം പൊത്തിട്ട് മുകൾ ഭാഗം ഇങ്ങനെ പൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ പാമ്പ്, അങ്ങനെ ആറെണ്ണമായിട്ട് കാണാൻ പറ്റുന്ന പറയണത്. കലാകാരന്മാരെ സമ്മതിക്കണല്ലേ ഇത്. ഷേ മോനെ, ഇതിൻ്റെ മുകളിലത്തെ രൂപം നോക്കി, മുഖത്തിൻ്റെ ആ ഒരു ഇത് കണ്ട
चालू किया. हो, बोला, हम्पी बद्दल काय मत आहे तुमचं? आणि कुठं बोला. हा.
കിടക്കണ തൂണ്ട് സൈസ് നോക്കി ആ കാണണ്ട. ഇതൊക്കെ ഇവിടുത്തെ ബസാറുകളാട്ടാ അറ്റത് കാണുന്നത്. ഒരു രക്ഷയില്ല മോനെ, ഫുള്ള് ബസാറുകളാ അവിടുത്തെ കണ്ട. ഇതൊക്കെ പണ്ട് കാലത്ത് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ കാണുന്ന ചെറിയ ചെറിയ കടകളില്ലേ, അതേപോലെ പണ്ട് കാലത്തുണ്ടായിരുന്ന സാധനങ്ങളാ. ഇത് കാണുന്ന സ്റ്റോണുകളില്ലേ, ഇത് കാണുന്ന കാലുകൾ, ഈ കാണുന്ന കാലുകൾ ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ, അര കിലോമീറ്റർ എന്തായാലും ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ കാണുന്നത് പുല്ലല്ലേ, കരിങ്കല്ലേ, ഫുള്ള് കരിങ്കല്ല് വിരിച്ചിരിക്കുക. ആ സൈഡ് രണ്ട് സൈഡും ഇതേപോലെ കടകളുണ്ടായിരുന്നു കേട്ടോ അന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, അറ്റത്ത് കാണുന്നതൊക്കെ നോക്കി ബസാറുകളാട്ടോ, രക്ഷയില്ലേ. ഇതൊക്കെ പുല്ല് മുളച്ചിരിക്കുക, പക്ഷെ ഇവിടെ കരിങ്കല്ല് വിരിച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അടിയിലത് നോക്കി ഫുള്ള് കരിങ്കല്ല് വിരിച്ചിരിക്കുക. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മൊത്തം കാട് പിടിച്ചു ഏരിയ. ഇതൊരു പുഷ്കരണ കേട്ടാ അതിൻ്റെ എൻട്രൻസ്. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതിൻ്റെ പുറകിലൊക്കെ മലകളാട്ടാ കാണുന്നത്. എൻ്റെ അമ്മ, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് മണ്ഡപം, ആകെ മണ്ഡപം. ഇത് അതിൻ്റെ ഉള്ളിലൊക്കെ പുല്ല് മുളച്ച് തുടങ്ങി. നമ്മൾ അവിടെ നിന്ന് കണ്ടപ്പോ അമ്പലത്തിൻ്റെ ദൂരം കണ്ട ഇങ്ങോട്ട് ഇവിടേക്ക് ബസാറുണ്ട് കേട്ടാ. കണ്ടാ ഈ സൈഡ് ബസാറുണ്ട്, അതൊക്കെ അവിടെ നശിച്ചു. അവിടെ ഉണ്ട്, അവിടെ നിന്ന് ഇനിയും പോണുട്ടോ. അറ്റത്ത് ചെറുതായിട്ട് കാണണ്ട, അതൊക്കെ ബസാറുകളാ. ഈ മണ്ഡപത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. യാലി എന്നാണ് പറയണത്. അപ്പോൾ ഈ ശില്പ ശില്പത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്താ, തലസിംഹം കാര്യങ്ങളൊക്കെ ആയിട്ട് ശരീരം വന്നിട്ട് മാനിൻ്റെ കാല് വന്നിട്ട് കണ്ടില്ലേ, കുതിരയുടെ പല്ല് വന്നിട്ട് മുതലയുടെ ഉള്ള നാക്കുണ്ട്. ഇത് വന്നിട്ട് ആനയുടെ വാലുണ്ട്. വാല് എവിടെയാണ് കാണാല്ലേ, വാല് വന്നിട്ട് പാമ്പിൻ്റെ എന്ന് പറയണത്.
പാല ഏതിനാ വരാന്നറിയില്ല, കാണാല്ലേ. ഇതൊരു മണ്ഡപ, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും പ്രതീക്ഷിക്കണം. പതിനാറാം നൂറ്റാണ്ടിലാന്ന് തോന്നുന്നുണ്ട് ഇത് പണിതിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഓരോന്നിനും ഓരോ ചരിത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളറിയണതും അറിയാത്തതും ഇഷ്ടം പോലെ ചരിത്രങ്ങൾ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്.